ഫലസ്തീന് ഐക്യദാർഢ്യം അറിയിച്ച് ചെങ്കടലിൽ ഉപരോധമേർപ്പെടുത്തിയ ഹൂതികൾക്കെതിരെ യു എസ് പ്രഖ്യാപിച്ച നാവിക സംരക്ഷണ സേനയിൽ അണിചേരാൻ വിസമ്മതിച്ച് സഖ്യരാഷ്ട്രങ്ങളായ സ്പെയിനും ഓസ്ട്രേലിയയും. സേനയിലേക്ക് യുദ്ധക്കപ്പലുകൾ അയക്കില്ലെന്ന് ഇരു രാഷ്ട്രങ്ങളും യു എസിനെ അറിയിച്ചു. യുദ്ധക്കപ്പൽ അയക്കില്ലെന്നും സംയുക്ത സമുദ്രതീര ഓഫീസ് സ്ഥിതി ചെയ്യുന്ന ബഹ്റിനിലേക്ക് ഉദ്യോഗസ്ഥരെ വിട്ടുനൽകാമെന്നും നെതർലൻഡ്സും നോർവേയും നിലപാടെടുത്തു. നെതർലൻഡ്സ് രണ്ടും നോർവേ പത്തും നാവിക ഉദ്യോഗസ്ഥരെയാണ് അയക്കുക. സഖ്യത്തിൽ ചേരാൻ യു എസ് ക്ഷണിച്ച ഈജിപ്തും സൗദിയും വിട്ടുനിൽക്കുകയാണ്. ചെങ്കടൽ തീരമുള്ള രാഷ്ട്രങ്ങളാണ് രണ്ടും. ചെങ്കടൽ വഴി കടന്നുപോകുന്ന കപ്പലുകൾക്ക് സുരക്ഷയൊരുക്കാനായി ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയൻ എന്ന പേരിലാണ് യു എസ് സേനയെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മധ്യേഷ്യൻ സന്ദർശനത്തിനിടെ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിന്റേതായിരുന്നു പ്രഖ്യാപനം. Britain, Bahrain, Canada, France, Italy, Netherlands, Norway, Seychelles, Spain എന്നീ രാഷ്ട്രങ്ങളോടാണ് സേനയുടെ ഭാഗമാകാൻ യു എസ് അഭ്യർത്ഥിച്ചിരുന്നത്. ബഹുരാഷ്ട്ര സുരക്ഷാ സംരംഭമെന്നാണ് സേനയെ ലോയിഡ് വിശേഷിപ്പിച്ചിരുന്നത്. ഗാസയിലെ വംശഹത്യ നിർത്തുന്നതുവരെ ചെങ്കടൽ വഴി പോകുന്ന ഇസ്രയേൽ ബന്ധമുള്ള വാണിജ്യ കപ്പലുകൾ ആക്രമിക്കുമെന്നാണ് ഹൂതികൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. gaza മുനമ്പിലെ നെഞ്ചുറപ്പുള്ള ഞങ്ങളുടെ സഹോദരങ്ങൾക്കെതിരെ നടത്തുന്ന ഇസ്രയേൽ അതിക്രമം അവസാനിപ്പിക്കുന്നതുവരെ ചെങ്കടലിലൂടെയുള്ള ഇസ്രയേലി കപ്പലുകൾ തടയും എന്നായിരുന്നു ഹൂതി സൈനിക വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹ്യ സാരിയുടെ പ്രഖ്യാപനം. യു എസ് സംരക്ഷണ സേന പ്രഖ്യാപിച്ചതിന് പിന്നാലെ ചെങ്കടൽ നിങ്ങളുടെ ശവപ്പറമ്പാക്കുമെന്നും ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. നിങ്ങളുടെ യുദ്ധക്കപ്പലുകളും മുങ്ങിക്കപ്പലുകളും മുക്കാനുള്ള ശേഷി ഞങ്ങൾക്കുണ്ട്, ചെങ്കടൽ നിങ്ങളുടെ ശവപ്പറമ്പാകുമെന്നാണ് ഹൂതി നേതാവ് പറഞ്ഞിരുന്നത്. ഈ പ്രഖ്യാപനത്തെ ആശങ്കയോടെയാണ് യു എസ് സഖ്യരാഷ്ട്രങ്ങൾ നോക്കിക്കാണുന്നത്. ഹൂതികൾ ആഭ്യന്തരമായി വികസിപ്പിച്ച മിസൈൽ അടക്കമുള്ള ആയുധങ്ങൾക്ക് പ്രകരശേഷിയും കൃത്യതയുമുണ്ടെന്ന് യു എസ് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. മധ്യദൂര ബാലിസ്റ്റിക് MISSILE അടക്കം ഹൂതികളുടെ ആയുധപ്പുരയിൽ സജ്ജമാണ്. ഇതുകൂടാതെ ചെങ്കടലിൽ മൈനുകൾ സ്ഥാപിച്ചിട്ടുമുണ്ട് എന്നും ഹൂതികൾ അവകാശപ്പെടുന്നു. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ ചെങ്കടലിലെ കളി കൈവിട്ടതാകുമെന്ന് യു എസ് സഖ്യരാഷ്ട്രങ്ങൾ കരുതുന്നു. ഹൂതി ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ ആഗോള ഷിപ്പിംഗ് കമ്പനികൾ ചെങ്കടൽ വഴിയുള്ള യാത്ര താൽക്കാലികമായി നിർത്തിവച്ചിട്ടുമുണ്ട്. വ്യാഴാഴ്ച രാവിലെ വരെ നൂറ്റി അൻപത്തിയെട്ട് ചരക്ക് കപ്പലുകൾ സൂയസ് കനാൽ വഴി ഉപേക്ഷിച്ച് ആഫ്രിക്കൻ മുനമ്പിലൂടെ യാത്ര റൂട്ട് ചെയ്തതായി the guardian report ചെയ്തു. ഏഷ്യയിൽ നിന്ന് യൂറോപ്പിലേക്ക് ഇതുവഴി ഏകദേശം ആറായിരം നോട്ടിക്കൽ മൈൽ അധിക ദൂരമുണ്ട്. ചരക്കുകൾ എത്തിച്ചേരാൻ മൂന്ന് നാല് ആഴ്ച അധികമായി എടുക്കുകയും ചെയ്യും. ചരക്ക് കടത്ത് കൂലിയിലെ വർധന ചരക്കുകളുടെ വിലയിലും പ്രതിഫലിക്കും. യൂറോപ്പ് രൂക്ഷമായ വിലക്കയറ്റത്തിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു. പെട്രോളിയവും അനുബന്ധ ഉൽപ്പന്നങ്ങളുമാണ് മധ്യേഷ്യയിൽ നിന്ന് യൂറോപ്പിലേക്കുള്ള പ്രധാന കയറ്റുമതി. യു എസിന് മറ്റ് വ്യാപാര ജലപാതകളുണ്ടെങ്കിലും യൂറോപ്പിന് സൂയസ് വഴിയുള്ള ഈ ജലപാത തന്ത്രപ്രധാനപ്പെട്ടതാണ്. പെട്രോളിയവും അനുബന്ധ ഉൽപ്പന്നങ്ങളുമാണ് മധ്യേഷ്യയിൽ നിന്ന് യൂറോപ്പിലേക്ക് പ്രധാനമായും കയറ്റുമതി ചെയ്യുന്നത്. ഇന്ധന അപഗ്രഥന കമ്പനി വോർടെക്സയും കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ആദ്യ പതിനൊന്ന് മാസത്തിൽ ദിനംപ്രതി ഏഴ് ദശാംശം എട്ട് പൂജ്യം ദശലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ ഇന്ധന ഷിപ്മെന്റുകളാണ് ബാബൽ മന്ദബ് വഴി കടന്നുപോയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് ആറ് ദശാംശം ആറ് പൂജ്യം മില്യൺ ബാരൽ മാത്രമായിരുന്നു. കടൽ വഴിയുള്ള എണ്ണ ഷിപ്പ്മെന്റ് പന്ത്രണ്ട് ശതമാനവും ദ്രവീകൃത പ്രകൃതിവാതകത്തിന്റെ എട്ട് ശതമാനവും ഇതുവഴിയാണ് കടന്നുപോകുന്നത്. പ്രതിവർഷം പതിനേഴായിരം കപ്പലുകൾ ഇതുവഴി യാത്ര ചെയ്യുന്നു എന്നാണ് കണക്ക്. അതിനിടെ gaza മുനമ്പിനെ മുഴുവനായി നിലംപരിശാക്കുമെന്ന് ഇസ്രയേലി കമാൻഡർ. ഇസ്രയേൽ സൈന്യം ഷിമോണിലും നബ്ലസിലും ചെയ്തതുപോലെ ബ്രെയ്ഡ് ഹനൂനിലും ആക്രമണം അഴിച്ചുവിടുമെന്നും കമാൻഡർ പറഞ്ഞു. പലസ്തീനിലെ നഗരങ്ങളിൽ തങ്ങൾ നടത്തുന്ന ആക്രമണം ബൈബിളിലെ കഥകൾക്ക് സമാനമായിരിക്കുമെന്നും ബെൻ ഡേവിഡ് പറഞ്ഞു. ഒരു നഗരത്തിലെ എല്ലാ പുരുഷന്മാരെയും കൂട്ടക്കൊല ചെയ്യുന്ന കഥയാണ് കമാൻഡർ വീഡിയോയിൽ പരാമർശിച്ചത്. gaza മുനമ്പ് ബെയ്റ്റ് ഹനൂനോട് സാമ്യമുള്ളതായിരിക്കണമെന്ന് വടക്കൻ gaza യിൽ ഇസ്രയേൽ ആക്രമണത്തെ തുടർന്ന് പൂർണ്ണമായും നശിച്ച നഗരത്തെ ഉദ്ധരിച്ചുകൊണ്ട് ബെൻ ഡേവിഡ് പറഞ്ഞു. പലസ്തീനിലെ നാശം ഒരു ആരംഭം മാത്രമെന്നാണ് കമാൻഡർ പറയുന്നത്. ലെബനൻ അടക്കമുള്ള തങ്ങൾക്ക് ചുറ്റുമുള്ള ഏതാനും രാജ്യങ്ങളിലും വെസ്റ്റ് ബാങ്കിലെ യഹൂദ്യ, ശമര്യ തുടങ്ങിയ നഗരങ്ങളിലും ഇസ്രയേൽ ജനതയുടെ അന്തസ്സിന് കോട്ടം വരണമെന്ന് ആഗ്രഹിക്കുന്ന പ്രദേശങ്ങൾക്ക് ചുറ്റുമെല്ലാം ഇസ്രയേലി സൈന്യം ഭയം ജനിപ്പിക്കുമെന്ന് ബെൻ ഡേവിഡ് പറഞ്ഞു. അതേസമയം വടക്കൻ gaza യിലെ ജബലിയ, ബെയ്റ്റ് ഹനൂൻ, ഷെജയ, ദരാജ് തുഫ എന്നിവിടങ്ങളിൽ ആക്രമണം അവസാനിപ്പിക്കുകയാണെന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചു. News desk Keralakaumudi.